ഇറക്കി വിട്ടു, മറ്റേ കാരവാനില്ല എന്നൊക്കെ പറഞ്ഞു.
പുള്ളിയാ?
പുള്ളീനെ കാരവാനും വേണമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് പറഞ്ഞു.
ഓക്കെ.
ഈ അണ്ണനെ അനുകരിച്ചില്ല മമ്മൂക്കയുടെ പടത്തിൽ.
എല്ലാം അനുകരണമാണ്.
അതെന്ന് പറഞ്ഞ പ്രേക്ഷകരോട് അണ്ണന് കാരവാൻ കിട്ടി.
ഗൗതമേനോടൊപ്പം അഭിനയിച്ചല്ലോ.
ഒരു കയ്യടി കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ മമ്മൂക്കാടെ പടത്തില് നിറഞ്ഞാടി
പൃഥ്വിരാജിന്റെ പുതിയ മുഖത്തിലുണ്ടല്ലോ.
പുതിയ പുതിയ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചില്ല, അതിന് പുറകെ ഇരിക്കണ്ടല്ലോ.
അത് ഞാനല്ല.
അല്ലേ?
ഞാനല്ല.
അപ്പൊ അതിനകത്ത് കാണിക്കണ്ടല്ലോ ആറാട്ടണ്ണൻ.
ഞാനല്ല.
മറ്റേ ക്യാമറ വെച്ച് ചെയ്തേക്കണ അണ്ണനെ.
ഏയ് ക്യാമറ.
ആ, അതന്നെ ആ ക്യാമറ.
അല്ലേ?
പിന്നെ ഒരു കൈയിട്ട് കൊടുത്ത്.
കാരണം എന്തായാലും അടുത്ത പടമല്ലാണ് മമ്മൂക്കയായിട്ടുള്ളത്?
അണ്ണനൊരു കൈയ്യോട് കൊടുത്ത്.
അടുത്ത പടമല്ലേ ബസൂക്കയില് അണ്ണൻ നിറഞ്ഞാടിയിട്ടുണ്ട്. എന്തായാലും ആ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം എന്താ വെച്ചാൽ മമ്മൂക്കാടൊപ്പം ഗൗതം മേനോൻ സാറിനോടൊപ്പം അഭിനയിക്കാൻ പറ്റിയ ഒരാളാണ് നമ്മുടെ കൂടെ ആ സിനിമയില്.
മമ്മൂട്ടി അഭിനയിച്ചില്ല.
ഇത് മെയിൻ ക്യാരക്ടർ ഇങ്ങനെ പോയാൽ മെയിൻ റോളിലേക്ക് വരും, ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ.
മെയിൻ ക്യാരക്ടറിൽ ഒരാളാണോ?
കാരണം അതുപോലത്തെ പെർഫോമൻസ്.
ഇയാളാണ്.
വെല്ലുവിളിയാവോ മമ്മൂക്ക ക്യാരക്ടറൊക്കെ? ഒരു വെല്ലുവിളിയാവോ അണ്ണൻ?
ചിലപ്പോ വെല്ലുവിളിയാവും. അവരെ ഇത് കാലം കഴിഞ്ഞ് അങ്ങനെയൊന്നുമില്ല.
നമുക്ക് ആ റേഞ്ച് ഒന്നും
പക്ഷെ ഈ ഈ കോട്ടിട്ട് കണ്ടപ്പോ മമ്മൂക്കയെന്നു.
നിങ്ങൾ അടുത്ത കലാഭവൻ മണിയാണ്. അടുത്ത കലാഭവൻ മണിയാണ്.
അണ്ണാ.
അഭിലാഷത്തായ അതിന് കലാമണിയുടെ ചെയ്യണേ പണ്ട് മുതലേ.
അടുത്ത കലാഭവൻ മണിയോ?
കോട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സാധാരണ പെരേലുള്ള കോട്ടുണ്ടായിരുന്നത്.
അവൻ വാടകയ്ക്ക് എടുക്കണത്, അവൻ വാടകയ്ക്ക് എടുക്കണത് കടകളിൽ കൂടെ. ഇത് സ്വന്തമാണ്, അത് വ്യത്യാസമുണ്ട്. അവനൊരു പരിപാടി.